I P എല്ലിൽ തുടർച്ചയായ അഞ്ചാം തോൽവിക്ക് പിന്നാലെ ടീമിന്റെ മോശം പ്രകടനത്തിന് കാരണം സ്ഥിരം നായകനായ സഞ്ജു സാംസണിന്റെ അഭാവമാണെന്ന് വ്യക്തമാക്കി രാജസ്ഥാൻ പേസർ സന്ദീപ് ശർമ്മ. ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ മത്സരത്തിൽ തോറ്റതിന് പിന്നാലെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടീമിന്റെ മോശം ഫീൽഡിംഗ്, സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് എന്നിവയ്ക്കൊപ്പം സഞ്ജുവിന്റെ പരിക്കും ടീമിനെ തളർത്തുന്നതായി സന്ദീപ് ശർമ്മ പറയുന്നു. പേശീവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാജസ്ഥാനായി അവസാന രണ്ട് മത്സരങ്ങളിലും സഞ്ജു കളിച്ചിരുന്നില്ല. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മാത്രമല്ല, ബാറ്റിംഗിൽ സഞ്ജു നൽകുന്ന ഉറപ്പും ടീമിന് നഷ്ടമാകുന്നുവെന്നും ടീമിനൊപ്പം സ്ഥിരമായി സഞ്ജു ഇല്ല എന്നത് ടീമിന്റെ താളത്തെയും മനോവീര്യത്തെയും ബാധിച്ചതായും സന്ദീപ് പറയുന്നു. I P L സീസണിന്റെ തുടക്കത്തിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും ബാറ്റർ എന്ന നിലയിൽ മാത്രമാണ് സഞ്ജു രാജസ്ഥാനായി കളിച്ചത്. പിന്നീട് മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റനായി വന്നെങ്കിലും ഡൽഹി ക്യാപിറ്റൽസിനെതിരായ സൂപ്പർ ഓവറിലേക്കെത്തിയ മത്സരത്തിൽ പരിക്കേറ്റ് സഞ്ജു മടങ്ങിയിരുന്നു. ഈ മത്സരത്തിലും പിന്നീട് നടന്ന മത്സരങ്ങളിലും റിയാൻ പരാഗാണ് പിന്നീട് ടീമിനെ നയിച്ചത്. സീസണിലെ ഒൻപത് മത്സരങ്ങളിൽ നിന്നും രണ്ട് വിജയങ്ങൾ മാത്രമാണ് നിലവിൽ രാജസ്ഥാനുള്ളത്.